പ്രിയപ്പെട്ടവരെ, ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്. ഞാൻ ഇസ്ലാമിൻ്റെ മാധുര്യം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. യമനിലുള്ള ഒരു പൗരനെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലുള്ള വ്യത്യസ്തരായ ഹൃദയവിശുദ്ധിയുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അതിനുവേണ്ടി വ്യത്യസ്തരായ ഒരുപാട് മനുഷ്യർ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് വരെ ആർക്കും അവരുടെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ കാന്തപുരം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ യമനിലുള്ള പണ്ഡിത ശ്രേഷ്ഠനായ ഇസ്ലാമിക വിദ്യാഭ്യാസ വിപ്ലവത്തിന് തിരികൊളുത്തിയ ഒരു മഹാനായ മനുഷ്യൻ അവരുടെ കുടുംബത്തെ ബന്ധപ്പെടുന്നു. താൽക്കാലികമായി അവരുടെ വധശിക്ഷ നീട്ടിവെക്കുന്നു. ശുഭസൂചന. ഇനി ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ ഇസ്ലാം വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസികളായ രണ്ട് മനുഷ്യരിൽ ദൈവം ഏതൊക്കെയാണ് ലൂപ്പ് ഹോൾ വെച്ചത്? ഒരാൾ ഒരാളെ കൊന്നാലും കുടുംബത്തിൻ്റെ ദിയാപണം സ്വീകരിച്ചോ അല്ലെങ്കിൽ പുറത്തു കൊടുത്തോ അല്ലെങ്കിൽ അവരോട് കാരുണ്യം കാണിച്ചോ വെറുതെ വിടാൻ ശരീഅത്ത് എന്ത് പറയുന്നു എന്നവർ അതിനെപ്പറ്റി പഠിച്ചു. ആ ശരീഅത്തിൻ്റെ നിയമത്തിൻ്റെ ലൂപ്പ് ഹോളിലൂടെയാണ് കേരളം കണ്ട എക്കാലത്തെയും മികച്ച സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകനും വ്യത്യസ്ത വിഷയങ്ങളിൽ അതീവ ജ്ഞാനവുമുള്ള എ പി ഉസ്താദ് എന്ന് പറയുന്ന ഷെയ്ഖ് അബൂബക്കർ, അതുപോലെ തന്നെ ഉമർ ഹാഫിൽ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ, മനോഹരമായ ഇസ്ലാമിൻ്റെ മനോഹരമായ ശരീരത്തിലെ ലൂപ്പ് ഹോളും എത്ര മനോഹരമായിട്ടാണ് കാണിച്ചു നൽകുന്നത്. കാരണം ഒരു കുടുംബത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ട് ആ കുടുംബത്തിനോടാണ് നിങ്ങൾ പൈസ സ്വീകരിച്ചിട്ട് അവരെ വെറുതെ വിട്ടു കൊടുക്കുന്നത് പറയുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അവിടെയൊക്കെയും അവർക്ക് ഏക ഇലാഹിനെക്കുറിച്ചും ഏക ഇലാഹിൻ്റെ ശരീരത്തിനെക്കുറിച്ചും പുറത്തു കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചൊക്കെ പറയാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. നിങ്ങൾ വ്യത്യസ്തരായ മതസ്ഥരായിരിക്കാം, ഹൃദയവിശുദ്ധിയുള്ള മനുഷ്യരാണോ? നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ദൈവം നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വർഗവും നരകവും ഏകനായ ദൈവം ഏകദൈവ വിശ്വാസികളായ ഹൃദയവിശുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും നൽകും. ഇനി അങ്ങനെ വിശ്വസിക്കാത്ത ഒരുപാട് മനുഷ്യരുണ്ടാവും. അവരോടും ദൈവം കാരുണ്യം കാണിച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിലേക്ക് അയച്ചത്. എന്നിട്ടൊരു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ വേണ്ടി പറയുന്നുണ്ട്. മനുഷ്യരാണ്, മനുഷ്യർ പല രീതിയിൽ അന്വേഷിക്കും, ചിലപ്പോൾ കണ്ടെത്താൻ കഴിയില്ല, ചിലപ്പോൾ കണ്ടെത്താൻ കഴിയും, ചിലപ്പോൾ അതിന് ശ്രമിക്കില്ല. ഞാൻ എന്നുള്ള അഹംഭാവമുള്ള മനുഷ്യന്മാരുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം. ഇസ്ലാമിന്റെ മനോഹരമായ ശരീഅത്തിനെ ഇത്ര മനോഹരമായി അവതരിപ്പിച്ച ബഹുമാന്യരായ എ പി ഉസ്താദിനും ഉമർ ഹാഫിദിനും അള്ളാഹു രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തവ്വലല്ലാഹു ഉംറുഹു.